അല്ല രമേശ്, ഇലക്ഷൻ ഇലക്ഷൻ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യണ്ട.
അല്ല, പൊതു റോട്ടിലുള്ളതാണ്, പൊതു റോട്ടിലുള്ളതാണ്.
രമേശ്, ഞാൻ ഇതുമായിട്ട്
അല്ല, ഇത് പൊതു റോട്ടിലുള്ളതാണ് ഈ കാണുന്നത്.
അല്ല, തടസ്സപ്പെടുത്തണ്ട
ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. എൻ്റെ അടുത്ത് നിങ്ങൾ
പൊതു
തടസ്സപ്പെടുത്തണ്ട തടസ്സം
സംസാരിക്കരുത്,
റോട്ടിൽ
അല്ല തടസ്സപ്പെടുത്തണ്ട.
തടസ്സപ്പെടുത്തരുത്,
ഇലക്ഷൻ
എന്താ ഒരു സ്ഥാനാർത്ഥി മാത്രം
തടസ്സപ്പെടുത്തരുത്.
അവർ തടസ്സപ്പെടുത്തണ്ട, അവർ തടസ്സപ്പെടുത്തണ്ട.
എന്താ പ്രശ്നം?
അവർ
മതിലിനകവശം മാത്രമേ നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ വരാറുള്ളൂ. മതിലിൻ്റെ പുറം വശം വരുന്നത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്.
ബി കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് പുറത്തിരിപ്പുണ്ട്, സി പി എമ്മിന്റെ പുറത്തിരിപ്പുണ്ട്. ഞങ്ങളത് തടയില്ല, പക്ഷെ പ്രതിഷേധമുണ്ട്, ഞങ്ങൾ പ്രതിഷേധിക്കും. അവർ ഒരു നടപടി എടുത്തിട്ടില്ല. ഇലക്ഷൻ കമ്മീഷന് മൂന്ന് ഓഫീസിനെ കുറിച്ച് പരാതി തന്നു, മൂന്ന് പേരെയും വിളിച്ച് ചർച്ച നടത്തി ഒരേ സമയം ഇളക്കിക്കാം. ഇത് മാത്രം ഇളക്കണമെന്ന് അവർക്ക് നിർബന്ധം നിർബന്ധമാണ്.
അപ്പോൾ ആറുടെ സ്ട്രിക്റ്റ് നിർദ്ദേശം ഇന്നലെ രാത്രി തന്നെ എടുക്കണമെന്നായിരുന്നു.
നമ്മൾ ബി ജെ പിക്കാരെ വെച്ചിരിക്കും പോലെ വെളിയിലാണ് വെച്ച് ഇതും വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഒന്നും ഒന്നും തൊട്ടിട്ടില്ല.
ഇത് ഇത് ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ കാണുന്നു. പരാതിയില്ലെങ്കിൽ ഞങ്ങൾക്ക് വിഷയമില്ല.
ഇതിലാരും പരാതി കൊടുക്കാത്ത എന്താണ്?
ഇതിൽ പരാതി കൊടുത്തു, പക്ഷേ അതും മേളിൽ നിന്ന് ഓർഡർ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
മേളിൽ മേളിൽ നിന്ന് ഓർഡർ വരണം, തമ്പുരാന്റെ കയ്യിൽ നിന്ന് ഓർഡർ വരണം, രാജാവിന്റെ കയ്യിൽ നിന്ന് ഓർഡർ വരണം. ഇലക്ഷൻ പ്രചരണം അതിന്റെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ.
ആ സി പി എമ്മിൻ്റെ പകപോക്കലാണ്. അവരുടെ എല്ലാ ഓഫീസും പുറത്താണ് വെച്ചേക്കുന്നത്. മുല്ലശ്ശേരി മധു എന്ന് പറയുന്ന നേതാവിൻ്റെ അസിസ്റ്റന്റുകളാണ് ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ വന്നിട്ട് ഈ ഓഫീസ് പൊളിക്കുന്നത്.
ഇത് ഇത്
അവരിപ്പോൾ പറയുന്നത് ഇതിൽ ഈ മതിൽ ചേർത്താണ് വെച്ചത്. ഇതിൻ്റെ പുറത്ത് രണ്ടടി പുറത്ത് വെച്ചിരുന്ന മതിൽ ആണ് സി പി എമ്മും കോൺഗ്രസും വെച്ചേക്കുന്നത്. അപ്പം നവകേരള സദസ്സ് ചിറയൻകീഴുന്ന സ്റ്റേ ചെയ്ത് ഓടിച്ച ഞാനാണ്. കാര്യം ശാർക്കര പറമ്പിൽ അത് നടത്താൻ പറ്റില്ല എന്ന് അതിൻ്റെ പക വീട്ടിലാണ് ഈ നടക്കുന്നത്. നിങ്ങൾ നോക്കി, ഈ മതിലിൽ ചേർന്നിരിക്കുന്ന ഇതണക്ക് ഇതിൻ്റെ അഞ്ചരടി പുറകിലാണ് സി പി എമ്മിൻ്റെ ഓഫീസും കോൺഗ്രസിൻ്റെ ഓഫീസും. അപ്പോൾ ആ ഇവിടെ ഈ ഇലക്ഷൻ കമ്മീഷനിലെ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ കുറച്ച് ദിവസമായിട്ട് നിർബന്ധിതമായിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഇത് പൊളിപ്പിക്കാൻ നോക്കി. അപ്പോൾ ഞങ്ങൾ മര്യാദ
അല്ലല്ല അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നിങ്ങളാണ്, അല്ലെങ്കിൽ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഈ തോന്നും പോലെയെല്ലാം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഇവിടെ ഏത് ഓഫീസാണ് പുറത്തില്ലാത്തത്. ഞങ്ങൾ ഇത് ഇതിലെന്താണ് നിങ്ങൾക്ക് ഇതിൽ ബാക്കി പാർട്ടി ഓഫീസും ഇതുമായിട്ട് നിങ്ങൾ നോക്ക്, ഇതിലെന്താണ് ബി ജെ പി ചെയ്തിട്ടുള്ള അന്യായം എന്ന് പറയും. ഒരു ഇഞ്ച് ചിലപ്പം എന്താ ഈ തറയിൽ തൊട്ടായിരിക്കും, പക്ഷേ നിങ്ങൾ അപ്പുറത്തെ രണ്ട് ഓഫീസ് നോക്കണം. ജോയ് ബി ജോയിയുടെ ഏത് ഓഫീസ് നോക്കിയാലും പുറത്താണ്. അപ്പോൾ ഇവിടെ ഒരു രാഷ്ട്രീയത്തിൽ അപ്പം നമ്മളാരും പരസ്പരം ഒന്നിനും പോയിട്ടില്ല. അപ്പോൾ അവർ പരാതിപ്പെട്ടു എന്നുള്ള രീതിക്കാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത് വലിച്ചു പൊളിക്കുന്നത്.
അപ്പൊ ഇതേപോലെ തന്നെ പരാ പരാതിപ്പെടാനും നിങ്ങൾക്ക് അവകാശമുണ്ട്.
ഞങ്ങൾ ഈ വിജിലിൽ കൊടുത്തല്ലോ, അത് അനങ്ങുന്നില്ല. അവർ പറയണ ആദ്യം നിങ്ങളുടെ പരാതി, നിങ്ങൾക്കെതിരെ പരാതി. ഇതെനിക്ക് തോന്നുന്നു ഉദ്യോഗസ്ഥർ തന്നെ പരാതിപ്പെടുത്തിച്ചിട്ട് ഇത് പൊളിക്കുന്ന പോലെയാണ്. അവർ ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ, ഒരു ലക്ഷം രൂപയോളം ചിലവായാണ് ഇത് നമ്മൾ ചെയ്തു വെച്ചത്. അന്ന് തൊട്ട് ഈ ഉദ്യോഗസ്ഥർക്ക് ഇത് പൊളിപ്പിക്കണം പൊളിപ്പിക്കണം എന്ന് ഇവിടെ ഉണ്ട്. എന്നാൽ ഇവിടെ സി പി എമ്മിൻ്റെ ഓഫീസ് അവിടെയുണ്ട്, അത് പൊളിക്കണില്ല. ജോയിയുടെ ഏത് ഓഫീസായാലും അത് പുറത്തേക്കാണ് വെക്കുന്നത്. ഞങ്ങൾ പൊളിക്കില്ല എന്ന് പറയും, അവർ തന്നെ പൊളിച്ച് മാറ്റട്ടെ. അപ്പോൾ ഇതിപ്പം മുല്ലശ്ശേരി മധു എന്ന് പറഞ്ഞാൽ സി പി എം നേതാവിൻ്റെ പകപോക്കലാണ്. ഈ ഉദ്യോഗസ്ഥരൊക്കെ മംഗലപുരം ഗ്രാമപഞ്ചായത്തിലുള്ളവരാണ്. അപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് പറഞ്ഞപ്പോൾ
ഇത് ഇത് ഏത് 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 ഉദ്യോഗസ്ഥരാണ് ഇവിടെ നിന്ന് പൊളിക്കാൻ നേതൃത്വം കൊടുക്കുന്നത്?
അദ്ദേഹം ബൈജു എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ്. ഇത് ഞങ്ങൾ ഈ ശാർക്കര ക്ഷേത്ര ഉത്സവം നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും ഉത്സവം പ്രമാണിച്ച് ക്ഷേത്രത്തിലുണ്ട്. ഇങ്ങനെ ഇത് വലിച്ചിളക്കി ഞങ്ങളെ പ്രകോപിപ്പിക്കുക. ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ എഴുതി കൊടുത്ത ഉത്സവം കഴിഞ്ഞ് ഞങ്ങൾ മറ്റ് പാർട്ടി ഓഫീസുകൾ മാറ്റുന്ന കൂട്ടത്തിൽ ഇത് മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഉത്സവ സമയത്ത് ഇത്രയും ആൾക്കാരുള്ളപ്പോൾ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഇവിടെ വലിച്ചു പൊളിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഇലക്ഷൻ കമ്മീഷന് മൂന്ന് ഓഫീസിനെ കുറിച്ച് പരാതി തന്നാൽ മൂന്ന് പേരെയും വിളിച്ച് ചർച്ച നടത്തി ഒരേ സമയം ഇളക്കിക്കാം. ഇത് മാത്രം ഇളക്കണമെന്ന് അവർക്ക് നിർബന്ധം നിർബന്ധമാണ്.
അപ്പോൾ ഇതിന്നിങ്ങനെ ഇളക്കുകയും ശാർക്കര തൂക്കം വലിക്കുന്ന നമ്മുടെ ഒരുപാട് പ്രവർത്തകരുണ്ടാവുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. സി പി എമ്മിൻ്റെ ലക്ഷ്യം ഇവിടെ സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ എന്തായാലും സംഘർഷത്തിന് ഒരു മുദ്രാവാക്യം വിളിക്കാൻ പോലും ഇവിടെ ശ്രമിച്ചിട്ടില്ല. കാര്യം ഉത്സവം നടക്കുന്ന സമയം, ആളിത്രയും വരുന്ന സമയം ചിറയൻകീഴ് ബി ജെ പി പ്രകോപനം ഉണ്ടാക്കണം, സംഘർഷം ഉണ്ടാക്കണം, ഇതാണ് അവരുടെ ഗൂഢലക്ഷ്യം. ഞങ്ങളതിൽ വീഴാൻ തയ്യാറല്ല. ഇത് പൊളിച്ചിട്ട് സി പി എം ഇവിടെ ജയിക്കുമെങ്കിൽ ജയിക്കട്ടെ. ഇത് അവരെ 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 പേടിപ്പെടുത്തുകയാണ്. ബി ജെ പിയുടെ ചിറയൻകീഴിലെ വളർച്ച അവരെ പേടിപ്പെടുത്തുകയാണ്.
എന്താ പ്രവർത്തകനാണോ?
അതെ,
ആ, ഇത് പൊളിച്ചോണ്ട് പോകുന്ന കാണുന്നുണ്ടോ?
അല്ല, അത് സി പി എമ്മിന്റെ ഒരു കളിയാണല്ല, വേറെന്താ പറയാ. അങ്ങനെ അവർക്കറിയാൻ തോക്കും എന്നുള്ള ഉറപ്പാണ്.
ഇതെന്തിനാണ് സി പി എം കളിക്കുന്നത്? എന്തിനാണ്? ആര് നോക്കുന്നു?
സി പി എം ഉറപ്പ്.
എല്ലാം കൊടി കെട്ടി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്ത് തോരണങ്ങളും കെട്ടുന്നതൊക്കെ സർവ്വസാധാരണമായ കാഴ്ചയാണ്. ഉദ്യോഗസ്ഥരാണോ ഇത് പൊളിക്കാൻ വേണ്ടി വന്നതാണ്? എന്തിനാണ് പൊളിക്കുന്നത്? ഇത് ഇത് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവ്.
ഇലക്ഷൻ കമ്മീഷൻ വേറെ പരാതി വല്ലതും പോയിട്ടുണ്ടോ?
പ- പരാതി പോയിട്ടുണ്ട്.
ഈ
നമുക്ക് പരാതി വന്നാൽ നമ്മളെടുക്കും.
പരാതി വേറെ വല്ലതും കിട്ടിയിട്ടുള്ളതായിട്ട് അറിയാമോ?
കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കിട്ടിയിട്ടുണ്ട്, എടുത്തിട്ടുമുണ്ട്.
വേറെ ഏതൊക്കെ പരാതി കിട്ടിയിട്ടുണ്ട്?
വേറെ ഒരുപാട് സ്ഥലമുണ്ട്.
അത് തന്നെ, ഇത് ചിറയിൻകീഴ് മണ്ഡലത്തിൽ വേറെ ഏതൊക്കെ പരാതി കിട്ടിയിട്ടുണ്ട്?
ചെറിയ മണ്ഡലത്തിൽ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ആ ബുക്ക് നോക്കിയാലേ അറിയാൻ പറ്റൂ.
എന്നാലും B J P B J P B J P മാത്രമാണ് ഈ റോഡ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നത്.
ഇടദോഷ ഇടദോഷമുണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, എല്ലാം എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്, എടുക്കും.
അവരുടെയൊക്കെ ഇതുപോലെ പൊളിച്ച് മാറ്റും, എല്ലാം എടുക്കും, എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്തായിരുന്നാലും ബി ജെ പി കോൺഗ്രസ് എല്ലാവരുടെയൊക്കെ ബോർഡും സാധനങ്ങളൊക്കെ എടുക്കും, അല്ലെങ്കിൽ എടുത്തിട്ട് സർക്കാർ ജീവനക്കാരൻ പറയുന്നത് അദ്ദേഹത്തിന്റെ മുകളിൽ നിന്ന് വരുന്ന ഉത്തരവ് അനുസരിക്കുക എന്നുള്ളത് മാത്രമേ നിർവാഹമുള്ളൂ.
ഈ വിജിലിൽ ഞങ്ങൾ രണ്ട് പരാതി കൊടുത്തു.
ഏ
ഇതിനെക്കുറിച്ച് ഈ വിജിലിൽ ഞങ്ങളും പരാതി കൊടുത്തു, മറ്റു പാർട്ടി ഓഫീസർ, അതിന് നടപടിയില്ല. ബി ജെ പിയുടെ
അല്ലല്ല അല്ല അല്ല ആ പരാതിയിലെ പരാതിയുടെ പേരിൽ നടപടി എടുത്തു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്.
ഒരു നടപടിയില്ല. അവിടെ പുറത്തിരിപ്പുണ്ട്. ഇപ്പൊ നോക്കാം, ബി കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് പുറത്തിരിപ്പുണ്ട്, സി പി എമ്മിന്റെ പുറത്തിരിപ്പുണ്ട്. ഞങ്ങളത് തടയില്ല, പക്ഷെ പ്രതിഷേധമുണ്ട്, ഞങ്ങൾ പ്രതിഷേധിക്കും. അവർ ഒരു നടപടി എടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മൂന്ന് പാർട്ടിയെ ഒരുമിച്ചിരുത്തിയിട്ട് വേണം നടപടിയെടുക്കാൻ, ചർച്ച ചെയ്യാൻ. അവരതല്ല ചർച്ച ചെയ്യണത്.
എന്താ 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 എന്തായിരുന്നാലും
സന്തോഷമുണ്ട്. ഇത് ജനങ്ങളെ കാശ് ഞങ്ങൾ പുനർനിർമ്മിക്കും. ജനങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞത് ഇത് പൊളിക്കുമെങ്കിൽ ഞങ്ങൾ ഫുൾ സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്. സി പി എം വരണ്ടു തുടങ്ങി, കോൺഗ്രസ് വരണ്ടു തുടങ്ങി.
നമസ്കാരം. ഈ ഇവര് കാർ മാത്രമാണ് ഈ ചിറയിൻകീഴ് മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്.
അല്ല, ഇത് നമുക്ക് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ സി വിജിൽ എന്ന് പറഞ്ഞ്, അതിലേക്ക് ആരെങ്കിലും പബ്ലിക്കിന് കയറി രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലേതോ ഒരു പബ്ലിക് കയറി രജിസ്റ്റർ ചെയ്ത കേസാണിത്. ഇത് ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ കാണുന്നു. പരാതിയില്ലെങ്കിൽ ഞങ്ങൾക്ക് വിഷയമില്ല. ഇത് പരാതി വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനകത്ത് റിമൂവ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് സി വിജിലിൻ്റെ പരാതി.
ഈ
വന്നിട്ടിപ്പോൾ രണ്ട് ദിവസമായി, രണ്ടല്ല മൂന്ന് ദിവസമായി.
എന്തായാലും ഒരു മണിക്കൂർ ഒരു മണിക്കൂറിനകത്ത് മാറ്റണമെന്നാണ് നടപടി.
അതുമല്ല, തെരഞ്ഞെടുപ്പ് നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പബ്ലിക്കിൽ വെച്ചിട്ടുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള സാധനങ്ങളും മറ്റും റിമൂവ് ചെയ്യുന്നതാണ് നിയമം. പക്ഷേ ഇത് അങ്ങനെ നടക്കത്തില്ല. പ്രഖ്യാപിച്ച ഉടനെ ഒരു ഇരുപത്തിനാല് ദിവസം കൊണ്ട് നിന്ന് ഇനി മാറ്റം ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഇതിലെ പോകുമ്പോൾ കണ്ടിട്ടുള്ളതാണ്, പരാതി ഇല്ലാത്തതുകൊണ്ട് പോയതാണ്. ഇതിപ്പോൾ പരാതി സി വിജിൽ വന്നു കഴിഞ്ഞാൽ ഈ പരാതി തന്നയാളിന് ഇതിൻ്റെ മറുപടി കൊടുക്കേണ്ടി വരും.
മറുപടി കൊടുക്കണം, എന്താണ് ഇതിൻ്റെ ആക്ഷൻ എന്നുള്ള മറുപടി അയാൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്തത്. ഇത് ഇന്നലെ ഇവിടെ വന്നു, ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കക്ഷിയെ കണ്ടു, കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഇത് നീക്കിത്തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് രണ്ട് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളൊരു ലെറ്റർ എഴുതിത്താ, ഞാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും ആർ എ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആർ എയുടെ സ്ട്രിക്റ്റ് നിർദ്ദേശം ഇന്നലെ രാത്രി തന്നെ എടുക്കണമെന്നായിരുന്നു
ഏത്
നമ്മുടെ ഇലക്ഷൻ്റെ ആർ ഒ.
ഓഫീസ് മാത്രം
ഈ ഒരു കേസ് ഒരു പരാതിയല്ലേ വന്നുള്ളൂ, ഇത് സംബന്ധിച്ച് ഒരു പരാതിയേ വന്നുള്ളൂ.
സഹോദര
ഇനി ഇനി ഒന്ന് പറഞ്ഞോട്ടെ, ഇനി ഈ പരാതി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏത് സിറ്റിസന് വേണമെങ്കിലും ഇതുപോലുള്ളൊരു പരാതി തന്നു കഴിഞ്ഞാൽ ഇപ്പോഴീ സമയത്ത് ആക്ഷൻ എടുക്കുന്നതാണ്. നോട്ടീസും കാര്യമൊന്നുമില്ല, ഇപ്പോഴെടുത്ത് മാറ്റുന്നത്.
സാറേ, ഒരു ഒരു ഡൗട്ടാണ്, ഒരു ചോദ്യം. ഇതിപ്പോ ഒരു ചുമരിലാണല്ലോ, ഇത് ഗവൺമെന്റ് റോട്ടിലല്ല, ഒരു ചുമരില് മതിൽ ചെയ്തിരിക്കുന്നത് മാറ്റാൻ വേണ്ടി എന്താണ് അതിൻ്റെ ഒരു കാരണം?
മതിലിനകവശം മാത്രമേ നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ വരാറുള്ളൂ. മതിലിൻ്റെ പുറം വശം വരുന്നത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്. ഇത്
എന്താ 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 എന്തായിരുന്നാലും ഇലക്ഷൻ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് തർക്കങ്ങൾ നിയമത്തിന്റെ നൂലാമാലകൾ കൊണ്ട്
നിങ്ങൾ എൻ്റെ എൻ്റെ സംസാരിക്കേണ്ട കാര്യമില്ല.
അല്ല, ഇത് പൊതു പൊതു റോട്ടില്, അല്ല പൊതു റോട്ടിലുള്ളതാണ്, പൊതു റോട്ടിലുള്ളതാണ്.
അല്ല രമേശ്, ഇലക്ഷൻ ഇലക്ഷൻ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യണ്ട.
രമേശ്, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട്
അല്ല, ഇത് പൊതു റോട്ടിലുള്ളതാണ് ഈ കാണുന്നത്,
തടസ്സപ്പെടുത്തണ്ട,
പ്രവർത്തിക്കുന്ന ആളാണ്. എൻ്റെ അടുത്ത് നിങ്ങൾ
പൊതു
തടസ്സപ്പെടുത്തണ്ട, തടസ്സം
സംസാരിക്കരുത്,
റോട്ടില്.
അല്ല തടസ്സപ്പെടുത്തണ്ട.
തടസ്സപ്പെടുത്തരുത്,
ഇലക്ഷൻ
എന്താ ഒരു സ്ഥാനാർത്ഥി മാത്രം എന്താ?
തടസ്സപ്പെടുത്തരുത്.
അല്ല അല്ല അവരെ തടസ്സപ്പെടുത്തണ്ട, അവരെ തടസ്സപ്പെടുത്തണ്ട. അവർ ചെയ്യണ ചെയ്തോട്ടെ, നമ്മളതിൽ സാറേ ഒമ്പതില്
എന്തായിരുന്നാലും ഇതുപോലുള്ള തർക്കങ്ങളൊക്കെ പ്രത്യേകിച്ച് കേരള മണ്ണിൽ അങ്ങോട്ടും
ഡിവിഷനില് ഞാൻ കൊടുത്ത പരാതി കക്ഷി ഇതുവരെ കൊടുത്തിട്ടുണ്ട്, അത് ഇതുവരെ വന്നിട്ടില്ല.
നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
അതാ രണ്ട് പരാതി കൊടുത്തിട്ടുണ്ട് പാർട്ടി ഓഫീസിനെ കുറിച്ച്, അത് ഇതുവരെ ഇവർക്ക് വന്നിട്ടില്ല. ബി ജെ പിയെ കുറിച്ച് കൊടുത്തത് ഉടൻ അവിടെ എത്തിക്കഴിഞ്ഞു, കാണാൻ പറ്റും, തൊട്ടടുത്താണ്.
ആ പാർട്ടി ഓഫീസ് കാണാൻ
ഇവിടെ മൂന്ന് നാല് ഓഫീസുണ്ട്.
ശരി, നമുക്ക് നടക്കാം അങ്ങോട്ട്. ഇതുപോലൊരു ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചിരുന്ന ഒരു തൊട്ടപ്പുറത്ത് ഒരു ഏകദേശം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ എത്താവുന്ന ദൂരത്തിലാണ് ബി ജെ പിയുടെ പാർട്ടി ഓഫീസും മറ്റും സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഫ്ലെക്സ് ബോർഡുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമത്തിന്റെ നൂലാമാല ഉപയോഗിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
അതാ നമ്മൾ ബി ജെ പിക്കാരെ വെച്ചേക്കും പോലെ വെളിയിലാണ് വെച്ച് ഇതും വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഒന്നും ഒന്നും തൊട്ടിട്ടില്ല.
ഇതിലാരും പരാതി കൊടുക്കാത്തതാണ്.
ഇതിൽ പരാതി കൊടുത്തു, പക്ഷേ അവർ പരാതി അതിൻ്റെ അവരൊക്കെ മേളിൽ നിന്ന് ഓർഡർ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
ആർക്ക്
അത് മേളിൽ നിന്ന് ആർ ഡി ഒ ഓർഡർ കൊടുത്തിട്ടില്ല എന്നവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തോ? പരാതിയുടെ കോപ്പിയെല്ലാം കയ്യിലുണ്ടോ?
പരാതിയുടെ കോപ്പി കയ്യിലുണ്ട്. ഇത് ഇവിടുന്ന് പോപ്പുഴത്തി ബൈപ്പാസിലാണ് അവിടെ തന്നെ വെച്ചിരിക്കുന്നത്.
അവിടെ ഇതേപോലെ തന്നെ അതിനാരും പരാതി കൊടുത്തിട്ടുണ്ടോ?
അതിനും പരാതി കൊടുത്തിട്ടുണ്ട്. അതും മേളിൽ നിന്ന് ഓർഡർ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
മേളിൽ മേളിൽ നിന്ന് ഓർഡർ വരണം, തമ്പുരാന്റെ കയ്യിൽ നിന്ന് ഓർഡർ വരണം, രാജാവിന്റെ കയ്യിൽ നിന്ന് ഓർഡർ വരണം. ശാർക്കര ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്ന അതേ വഴിയിൽ തന്നെയാണ് ഏകദേശം ഒരു നൂറോ നൂറ്റമ്പതോ മീറ്ററിന് അപ്പുറത്തുള്ള ബി ജെ പിയുടെ ഓഫീസ്. അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വരുമ്പോഴാണ് അടൂർ പ്രകാശിൻ്റെ കോൺഗ്രസിൻ്റെ ഓഫീസ്. ഇത് ഈ അടൂർ പ്രകാശിൻ്റെ ഓഫീസിലും ഓഫീസിൻ്റെ മതിലിലും അതുപോലെ ബി ജെ പിയുടെ വി മുരളീധരൻ്റെ മതിലിലുമൊക്കെ സഖാവ് വി ജോയിയുടെ പോസ്റ്ററും കാണാൻ സാധിക്കും. നമുക്ക് സഖാവ് വി ജോയിയുടെ ശരിക്കുള്ള തെരഞ്ഞെടുപ്പ് ഓഫീസ് എവിടെയാണ് എന്ന് നോക്കാം.
എന്തായിരുന്നാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ നടപടിയെ പറ്റി മൂന്ന് പാർട്ടികളോടും ചോദിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. ബി ജെ പിയുടെ കൊടിതോരണങ്ങൾ മാറ്റുന്ന അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡുകൾ മാറ്റാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ അവിടെ ഒന്നോ രണ്ടോ ബി ജെ പി പ്രവർത്തകരെ കണ്ടു. കോൺഗ്രസിൻ്റെ ഓഫീസിൽ പോയപ്പോഴത്തേക്ക് അവിടെ ആരെയും വർക്കല ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ഉള്ള ജോയി എന്ന് പറയുന്ന ആ ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കാണാൻ വേണ്ടി ശ്രമിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ രണ്ടുപേരെ കണ്ടു. നിർഭാഗ്യമെന്ന് പറയാം, അവരാരും തന്നെ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് പ്രതിപാദിക്കാൻ അല്ലെങ്കിൽ പ്രതികരിക്കാൻ അവരാരും തയ്യാറല്ല. വേണ്ടപ്പെട്ട ആളുകൾ ഇനി വരികയേ ഉള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ നമ്മുടെ നാട്ടിലൊരു പാർട്ടിയിൽപ്പെട്ട ഒരാളിനെ ആരെങ്കിലും കൊല്ലുകയോ അല്ലെങ്കിൽ വെട്ടുകയോ കുത്തുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മുക്കിന് മുക്കിന് ഹർത്താലും മറ്റും ആചരിക്കുന്ന എല്ലാ പാർട്ടി പ്രവർത്തകർക്ക് എപ്പോഴാണ് ഈ നേതാക്കന്മാർ ഉദയം കൊള്ളുന്നത്? ഇങ്ങനൊരു പ്രശ്നം നടക്കുമ്പോൾ ഒരു ഫ്ലക്സ് ബോർഡ് മാറ്റുന്ന കാര്യമാണെങ്കിൽ പോലും ആ സമയത്തൊന്നും നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോ കൺവീനർമാരോ ആരും ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? പരസ്പരം അടികൂടി വെട്ടിക്കുത്തി ചാകുന്നത് സാധാരണക്കാരായ അണികളാണ്. ഇതിൻ്റെയൊക്കെ പേരിൽ, ഒരു കൊടിതോരണത്തിന്റെ പേരിൽ പോലും ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മുടെ കേരളത്തിൽ മാത്രം വീരബലിദാനികളും അല്ലെങ്കിൽ രക്തസാക്ഷികളുമൊക്കെ ആയിട്ടുള്ളത്. നിയമം പാലിക്കാൻ ഇടതനെന്നോ വലതനെന്നോ ബി ജെ പി എന്നോ യാതൊരു പക്ഷപാതവും ഇല്ലാതെ തന്നെ നിയമം നടപ്പാക്കേണ്ടത് നമ്മുടെ ഭരണകർത്താക്കളാണ്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരാണ്. അത് പന്തീർ പക്ഷമായിട്ട് ചെയ്യാതെ എല്ലാവരും മാന്യമായിട്ട് സന്തോഷമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ ഒരു ഫുട്ബോൾ മാച്ച് പോലെ, ഒരു ഫ്രണ്ട്ലി മാച്ച് പോലെ കണ്ടു കഴിഞ്ഞാൽ നാളെയും ഇന്നലെയുമൊക്കെ സഹോദരന്മാർ പോലെ കഴിയേണ്ടവർ പരസ്പരം കത്തിയും കൊടുവാളും എടുക്കാതെ നല്ല രീതിയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കട്ടെ എന്നുള്ള പ്രത്യാശയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.